നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. തെലങ്കാനയിലെ നാഗർകുർണൂൽ ജില്ലയിലെ ദോമല പെന്റയ്ക്ക് സമീപം പണികൾ നടക്കുന്നതിനിടെ എസ് എൽ ബി സി ജലസേചന പദ്ധതി തുരങ്കത്തിന്റെ മേൽക്കൂര മൂന്ന് മീറ്ററോളം തകർന്നു വീണു. ഏഴ് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉടൻ സ്ഥലത്തെത്താൻ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി നിർദ്ദേശം നൽകി. പരിക്കേറ്റ മൂന്ന് തൊഴിലാളികളെ ഇതുവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് റിപ്പോർട്ട്. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞിട്ടില്ല. ചെളിയും വെള്ളവും അകത്തു കിടന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് അറിയിപ്പ്. കരാറുകാരന്റെ തൊഴിലാളികൾ അകത്തുണ്ട്. എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ശ്രീശൈലത്തിൽ നിന്ന് ദേവരക്കൊണ്ടയിലേക്ക് പോകുന്ന ശ്രീശൈലം ഇടത് ബാങ്ക് കനാൽ തുരങ്കത്തിന്റെ പതിനാല് കിലോമീറ്റർ പ്രവേശന കവാടത്തിലെ നീരൊഴുക്ക് അടയ്ക്കാൻ ഉപയോഗിച്ച കോൺക്രീറ്റ് ഭാഗം തെന്നിമാറിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പറയുന്നത്. ഏകദേശം നാല് ദിവസം മുമ്പ് സ്ഥലത്തെ പണി ആരംഭിച്ചതാണ്. ജില്ലാ കലക്ടർ, പോലീസ് സൂപ്രണ്ട്, അഗ്നിശമന സേന, ഹൈദരാബാദ് ദുരന്ത നിവാരണ ആസ്തി സംരക്ഷണ ഏജൻസി എന്നിവയിലെ ഉദ്യോഗസ്ഥർ എന്നിവരോട് ദുരിതാശ്വാസ നടപടികൾ ഉടൻ സ്വീകരിക്കാൻ രേവന്ത് റെഡ്ഡി ഉത്തരവിട്ടിട്ടുണ്ട്. അപകട സമയത്ത് എത്ര തൊഴിലാളികൾ തുരങ്കത്തിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കുറഞ്ഞത് ആറ് മുതൽ എട്ട് വരെ ആളുകളാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയോട് പറഞ്ഞിട്ടുള്ളത്. തുരങ്കത്തിനുള്ളിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് കിലോമീറ്ററുള്ളിൽ മേൽക്കൂര തകർന്നു വീണപ്പോൾ ചില തൊഴിലാളികൾ ജോലിയുടെ ഭാഗമായി അകത്തേക്ക് പോയപ്പോഴാണ് സംഭവം നടന്നത് എന്നാണ് കരുതുന്നത്. സംസ്ഥാന ജലസേചന മന്ത്രി ഉത്തം കുമാർ റെഡ്ഡി, ജലസേചന ഉപദേഷ്ടാവ് Adityanath Das, I G Satyanarayana, D G fire services G V Narayana Rao എന്നിവർ സ്ഥലത്തെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അപകടത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച കേന്ദ്ര കൽക്കരി മന്ത്രി ജി കിഷൻ റെഡ്ഡി അപകടത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുകയും കുടുങ്ങിക്കിടക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് ചികിത്സ നൽകണമെന്ന് അദ്ദേഹം ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായും അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നു. അപകടത്തിൽ രേവന്ത് റെഡ്ഡി നടുക്കം രേഖപ്പെടുത്തി. നാഗർകുർണൂൽ ജില്ലാ collector, police superintendent, fire service വകുപ്പ്, Hyderabad disaster response and asset protection agency, ജലസേചന ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി ദുരിതാശ്വാസ നടപടികൾ ഉടൻ സ്വീകരിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ശ്രീശൈലം റിസർവോയറിൽ നിന്ന് നൽകൊണ്ട ജില്ലയ്ക്ക് ജലസേചനവും കുടിവെള്ളവും ലഭ്യമാക്കുന്നതിനാണ് എസ് എൽ ബി സി ജലസേചന പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.